ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ലഹരി എത്രത്തോളം നമ്മുടെ നാടിനെ പിടിച്ചു മുറുക്കിയിട്ടുണ്ടെന്നുള്ളതാണ് പല കാര്യങ്ങളും നമ്മൾ കണ്ടുകൊണ്ട് വരുന്നത്. ഓരോ ദിവസവും ഓരോ ദിവസം ഉണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ ലഹരിയെ സംബന്ധിച്ചിട്ടാണ്. ഇപ്പം നിങ്ങൾ കണ്ടു കാണുമായിരിക്കും, അറിയ അറിഞ്ഞു കാണുമായിരിക്കും, കൊല്ലത്ത് മൈനാഗപ്പള്ളിയിൽ ഒരു കുഞ്ഞോളെന്നുള്ള സ്ത്രീയെ വണ്ടി കയറി മരിച്ചത്. അപ്പോൾ അതിൽ മരണപ്പെട്ട അതിന് ആ വണ്ടി ഓടിച്ചിരുന്നവർ രണ്ടുപേരും ലഹരിയിൽ ആണ് ലഹരിയിലായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഈ ലഹരിയാണ് ഒരു വിധ പ്രശ്നങ്ങൾക്ക് എല്ലാത്തിനും കാരണം. ഇപ്പം നമ്മൾ കടന്ന് കണ്ടുവരുന്നതും അതുപോലെ തന്നെ കാണാത്തതുമായ കേൾക്കാത്തതുമായ പല കാര്യങ്ങളും നടക്കുന്നത് ലഹരിയാണ് അല്ലേ? നിങ്ങൾ നിങ്ങൾക്കറിയാൻ പറ്റുമായിരിക്കും, നിങ്ങളുടെ ചുറ്റുവട്ടത്ത് ചിലപ്പോൾ അതൊന്നും നമ്മൾ അറിയുന്നില്ല. അതായത് നമ്മളാരും അറിയുന്നില്ല, നിങ്ങൾ അറിയുന്നുണ്ടായിരിക്കും. നിങ്ങളുടെയൊക്കെ ചുറ്റുവട്ടത്ത് ആരെങ്കിലും ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ, അത് മദ്യമാകട്ടെ അല്ലെങ്കിൽ അതുപോലത്തെ തന്നെ ലഹരിയായിട്ടുള്ള പല സാധനങ്ങളും ഉപയോഗിച്ചിട്ട് ചിലപ്പോൾ വീട്ടിൽ കുടുംബത്തിൽ പ്രശ്നങ്ങളും കാര്യങ്ങളും, ഇതിനൊക്കെ എപ്പോഴാണ് ഒരു അന്ത്യം വരുന്നത്? ആ വീട്ടിലുള്ള, അതായത് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വീട്ടിലുള്ള അവർക്ക് അവർ പറയും, ഇതെന്നാണ് ഈ ദുരിതം തീരുന്നത്, ഈ ദുരിതം എന്ന് തീരും? ആ ഉപയോഗിക്കുന്ന വ്യക്തി അവസാനം ജന്മം തീർന്നു കഴിയുമ്പോൾ മാത്രമേ ആ ഒരു ആ ഒരു പ്രശ്നത്തിന് അറുതി വരുന്നുള്ളൂ. പിന്നെ അടുത്ത ആൾക്കാർ പൊങ്ങും ഇതുപോലെ തന്നെ. അപ്പം ഇത് തന്നെ നമ്മിങ്ങനെ നടന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നങ്ങളാണ്. ഒരുപാട് കുടുംബങ്ങൾ ഇതുകൊണ്ട് തകരുന്നുണ്ട്. പക്ഷേ ഇത് ഇത് നമ്മുടെ നാട്ടിൽ സുലഭമായി ഇങ്ങനെ ഒഴുകുന്നുമുണ്ട്. ഇതിനെന്ത് ചെയ്യണമെന്നുള്ളത് എനിക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല. അങ്ങനെ അറിയാത്ത ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഇതുപോലെ ഓരോ പ്രശ്നങ്ങളിങ്ങനെ വരുമ്പോൾ എല്ലാവരും ആയി ഘോഷിച്ച് പറയുന്നുണ്ട്, അയാൾ ലഹരി ഓടിച്ചിട്ടാണ്, അയാൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. പക്ഷെ ലഹരി എന്നുള്ള സാധനം ഇല്ലാതാക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടോ? ആലോചിച്ച് നോക്ക്. അപ്പോൾ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ചെയ്യേണ്ടത് ചെയ്യുക, അത്രയുള്ളൂ പറയാൻ. ഇത് നിയമം എത്രത്തോളം ഒന്നും നടക്കത്തില്ലെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. പക്ഷെങ്കിലും നമുക്ക് ആഗ്രഹിക്കാം ഇതൊക്കെ ഒന്നും ഇല്ലാത്ത ഒരു ഇത് വരിക, അല്ലെങ്കിൽ ഇതിനൊരു ലിമിറ്റേഷൻ കൊണ്ടുവരിക എന്നൊക്കെ വിചാരിച്ചാൽ പിന്നെയും ഇതിനൊരു പകുതിയെങ്കിലും ആശ്വാസം ഉണ്ടാകും. പക്ഷെ ഇതൊന്നും നടക്കത്തില്ലെന്ന് നമുക്കറിയാം. എന്ത് ചെയ്യും? ഇത് പാവം പിടിച്ച കുറേ ആൾക്കാരാണ് ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഇത് ഇതുകൊണ്ട് ഒരുപാട് തലവേദന അനുഭവിക്കുന്നത് പാവം പിടിച്ച ഒരുപാട് ജനങ്ങളാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വഴിമുട്ടി നിൽക്കുന്നുണ്ട് ഈ ഒരു ലഹരി എന്നുള്ളൊരു ഇത് അവരുടെ വീട്ടിലെ ഒരു നാഥൻ, കുടുംബനാഥൻ ചെയ്യുമ്പോൾ.
കണ്ണീരോടെ നമ്മളെല്ലാവരും ചിലപ്പോൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടിട്ടാണ് നമുക്ക് ഇത്രയും ഫീലാകുന്നതും ഇത് കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾക്കും ഫീലാകുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെയാകാം. ഉള്ള സൊല്യൂഷൻ അവർ നേരത്തെ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊക്കെ നിൽക്കുന്ന കാലത്തോളം ഇങ്ങനെ ഇങ്ങനെ കാശ് കൊടുത്ത് നമുക്കെന്തും നിയമത്തെ നേരിടാം എന്നുള്ള ഒരു വ്യവസ്ഥിതി ഉണ്ട്, ഇല്ലെന്നൊന്നുമല്ല, ഉണ്ട്. അതുള്ളിടത്തോളം കാലം നമ്മുടെ നാട് നന്നാകത്തില്ല. നമ്മുടെ നാട് പുരോഗമിക്കണമെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ടല്ലോ, ഒരു പുരോഗമനം ഉണ്ടാകത്തില്ല. കാരണം എല്ലാവർക്കും അറിയാം പൈസ കൊണ്ടിട്ടെല്ലാം നമുക്കെത്തും, നമ്മളെ കൈപ്പിടിയിലാണ് പൈസ ഉണ്ടെങ്കിൽ എന്നുള്ള ഒരു വിവരം തന്നെയാണ്. എന്തായാലും നിയമത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് എല്ലാത്തിനും ഓരോ ഓരോ കാരണങ്ങളും വരുന്നത്. നിയമങ്ങൾ നടപ്പിലാക്കാനുള്ള വേ താമസവും നിയമ കാശുണ്ടെങ്കിൽ കാശുണ്ടെങ്കിൽ എന്തുമാകാം എന്നുള്ള ആൾക്കാരുടെ ഒരു ധാരണയും, പേടിയില്ല, ഒന്നിനെയും പേടിയില്ല. അത് തന്നെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോ പ്രശ്നങ്ങൾക്ക് കാരണം. ഇനിയും ഇതുപോലെ തന്നെ പ്രശ്നങ്ങൾ ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. ഇതിൽ കൂടുതലൊന്നുമല്ല, ഇനി ഇതിൽ നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന കണ്ടോണ്ടിരുന്നതിൽ കൂടുതലായിരിക്കും ഇനി കാണാൻ വേണ്ടി പോകുന്നത്. ഇതെല്ലാം അവർ മറയ്ക്കുകയും ചെയ്യും. മറയ്ക്കേണ്ട രീതികളും അവർക്കറിയാം. ഇതിപ്പോൾ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ തന്നെ അവർ പുറത്തിറങ്ങും. അതും അവരും ഇതിപ്പോൾ തന്നെ കൂളായിട്ട് ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന് പറഞ്ഞിട്ട് അവർ പുറത്തിറങ്ങി നടക്കും. കണ്ടു നിന്ന് നമ്മളും സങ്കടപ്പെട്ട നമ്മളും എല്ലാം ഒന്നും അല്ലാത്ത രീതിയാകും. അതാണ് നമ്മുടെ നാട് എന്നുള്ളത്. ഓക്കെ.